നമസ്തേ ഞാൻ പ്രിയ വേണുഗോപാൽ ബാലഭാസ്കർ എന്ന അതുല്യനായ കലാകാരന്റെ അമ്മയുടെ സഹോദരിയുടെ മകളാണ് എല്ലാവർക്കും നമസ്കാരം ബാലഭാസ്കറിന്റെ അമ്മയുടെ സഹോദരിയുടെ മകളായ പ്രിയ വേണുഗോപാൽ പ്രതികരിക്കുന്നുണ്ട് കുറച്ചധികം അവർ പറയുന്നുണ്ട് എന്തായാലും നമുക്ക് ആദ്യം അത് ഒന്ന് കേട്ടു നോക്കാം രണ്ടായിരത്തി പതിനെട്ടിന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി സംഭവിച്ചും ഒക്ടോബർ രണ്ടാം തീയതി സംഭവിച്ച ബാലച്ചറിന്റെ മരണത്തിനും ശേഷം സ്വർണ കള്ളക്കടത്ത് എന്ന ഒരു വലിയ വിവാദം ഉണ്ടായതിനു ശേഷം അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ്ക്ക് ശേഷം ജൂണോടുകൂടി കേസിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പൊതു ഇടത്തിൽ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൂടെ എഴുതുകയും അത് ഫോളോ അപ്പ് ചെയ്യുകയും കേസിന്റെ കാര്യത്തിൽ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത ഒരാളെന്ന നിലയിൽ ഇതുവരെയും ആ രീതി തന്നെ പിന്തുടർന്നിരുന്നുവെങ്കിലും ഞാൻ ആദ്യമായി ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ് ആദ്യമേ പറയട്ടെ പാലച്ചട്ടൻ മരിച്ച അതിന് കാരണമായ ആക്സിഡന്റിന്റെ അന്ന് മുതൽ ഞങ്ങൾ കണ്ട് വളരെ വിചിത്രമായ ഒരുപാട് കാഴ്ചകളുണ്ട് ഞങ്ങൾ സംശയിക്കേണ്ടി വന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട് ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് വേദനകളുണ്ട് അത് ഹോസ്പിറ്റലിലും ഐ സിയുലും അത് കഴിഞ്ഞിട്ട് പാലച്ച മരണത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾക്കിടയിലും അതുപോലെ തന്നെ ബുക്കും ഒക്കെ അതിനൊക്കെ ഞങ്ങളുടെ സാക്ഷികളാവേണ്ടി വന്നതാണ് അതിനുശേഷം ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ബാലഭാസ്കറിന്റെ പത്നി ലക്ഷ്മിയുടെ ആരോഗ്യ വിവരം അറിയാൻ പോലും അറിയാൻ ഹോസ്പിറ്റലിലേക്ക് പോലും പ്രവേശനമില്ലാത്ത രീതിയിൽ നിങ്ങളെ തടസ്സപ്പെടുത്തിയ ഒരു അനുഭവവും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് രണ്ട് മാസത്തിനുള്ളിൽ അതായത് ലക്ഷ്മി ബാലഭാസ്കർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും സംശയങ്ങളും ഒക്കെ ചേർത്തയച്ചും പോലീസിലേക്ക് ഒരു പരാതി ഞങ്ങൾ ആദ്യമായി നൽകുന്നത് അതിൽ ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യം ബാലഭാസ്കറിന്റെ ആക്സിഡന്റിലേക്ക് നയിച്ച പല കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് സംശയം നടന്നു ആ യാത്രയെ യാത്രയെക്കുറിച്ച് ആ യാത്രയുടെ തീരുമാനത്തെ കുറിച്ച് മറ്റൊരു കച്ചേരി ക്യാൻസൽ ചെയ്തതിനെ കുറിച്ച് യാത്രയിൽ അന്ന് രാത്രി തന്നെ പുറപ്പെടണം എന്ന തീരുമാനമെടുത്തതിനെ കുറിച്ച് അതുമായി ബന്ധപ്പെട്ട പലതരം ഇടപാടുകൾ ഫോൺ കോളുകളാവാം ആളുകളുടെ ഇടപെടലുകളാവാം ചില സംഭാഷണങ്ങളാവാം സാമ്പത്തികമായ ഇടപാടുകളുമാകാം അങ്ങനെ പല സംശയങ്ങളെല്ലാം ചേർത്ത് വെച്ച് പേരെടുത്ത് രണ്ട് മൂന്ന് വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ ഇടപെടലുകളെ അതിലെ ദുരൂഹതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ പരാതി കൊടുക്കുന്നത് ആ പരാതിയുടെ ഏറ്റവും കട് എന്ന് പറയുന്നത് ലക്ഷ്മി ബാലഭാസ്കർ എന്ന വ്യക്തി ഈ വ്യക്തികളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണിപ്പോൾ ഞങ്ങൾ സംശയിക്കുന്ന വ്യക്തികൾ ലക്ഷ്മിയുടെ ചുറ്റിനുണ്ട് എന്നതിനാൽ ബാലഭാസ്കർ പോയി അവരുടെ മകൾ പോയി ഈ ബാക്കി ലക്ഷ്മി മാത്രം ലക്ഷ്മിയും കൂടി ടാർഗറ്റഡ് ആകുമോ എന്ന ഭയത്തിലാണ് ബാലക്കാരന്റെ അക്ഷൻ ആദ്യമായി ഈ ഒരു പരാതി നൽകുന്നത് ആ പരാതി നൽകിയതിന് ശേഷം പിന്നീട് പല ഘട്ടങ്ങളിലും ലക്ഷ്മിയെ സന്ദർശിച്ചിരുന്ന അച്ഛനും ഒപ്പം ഇഷ്ടപ്പന്മാരും ഒക്കെ ഉണ്ടായിരുന്നു അവരും പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ബാലിജറിന്റെ പറ്റിനോട് സൂചിപ്പിച്ചിരുന്നു അങ്ങനെ ഒരിക്കൽ അവരോട് കേസ് കൊടുക്കട്ടെ കേസ് മുന്നോട്ട് പോകട്ടെ എന്ന് ചോദിച്ചു പോകും പ്രൊജക്ട് പോകുകയാണെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടാകും എല്ലാവർക്കും അർജുൻ മൊഴി മാറ്റി എന്നാണ് അർജുനാണ് ഡ്രൈവ് ചെയ്തിരുന്നത് ചെയ്തിരുന്നതാണെന്ന് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് പശുവിടുന്ന സമയമായ കഥ മാറിയിരുന്നു അർജുനല്ല ാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്നായിരുന്നു അത് ആക്കം കൂടുന്ന രീതിയിൽ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ ലോക്കൽ പോലും അന്നത്തെ അജിനി വയസ്സിയായിരുന്ന അനിൽകുമാറിനാണ് അദ്ദേഹത്തിന്റെ പേര് ബാലുചേട്ടനാണ് വണ്ടി ഓടിച്ചത് എന്ന് വൃക്സാക്ഷികൾ ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു അതുകൊണ്ട് ഏഹ് കേസായി മുന്നോട്ട് പോകാനില്ല എഫ്ഐആർത്തിരുന്നു പക്ഷെ കേസിന് അടിസ്ഥാനം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനില്ല കാരണം അച്ഛനു കാരണക്കാരനായി മകളുടെയും മരണത്തിന് കാരണക്കാരനായി മരണപ്പെട്ട ബാലഭാസ്കർ മാറിയിരിക്കുന്നു ഈ ഒരു ഘട്ടത്തിലാണ് ഇത് ഇതിന് പിന്നിൽ എന്തോ തിരിമറിയുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കണം സംശയങ്ങൾ മാറി ഒരു വിശ്വാസത്തിലേക്ക് വരുന്നത് ഇതിലെന്തോ ഇതെന്തോ അട്ടിമറിക്കാൻ വേണ്ടി ഉള്ള ശ്രമമാണ് ഇത് ലക്ഷ്മിയോട് പറയുമ്പോൾ അർജുന എന്തുകൊണ്ട് മൊഴി മാറ്റി എന്നുള്ളത് അന്വേഷിക്കണം എനിക്ക് അറിയണം പക്ഷെ സാമ്പത്തിക കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട എന്ന് ബാലഭാസ്കരന്റെ അച്ഛനോട് അച്ഛന്റെ അച്ഛനോട് പറഞ്ഞത് ലക്ഷ്മിയാണ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും സാക്ഷികളാണ് ഞങ്ങൾ അതിനെ കൊടുത്തിരുന്ന പരാതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനെ ബേസ് ചെയ്ത് തന്നെയാണ് പക്ഷെ കേസുമായി മുന്നോട്ട് പോകാൻ അച്ഛൻ തീരുമാനിച്ചു അടുത്ത കംപ്ലൈന്റിലും ഈ ലോക്കൽ പോലീസിൽ ഇത് അവസാനിക്കാൻ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കണ്ടുകൊണ്ട് അതങ്ങനെയല്ല വേണ്ടത് എന്ന തീരുമാനിച്ചു ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നു അതിന് കാരണമായത് ഈ പരാതി തന്നെയാണ് കാരണം സാമ്പത്തികമായ മറ്റോ ഉള്ള ഗൂഢാലോചന അപകടത്തിന്റെ പിന്നിൽ ഞങ്ങൾ സംശയിക്കുന്നു അല്ലെങ്കിൽ അനാവശ്യമായി ദൃക്കാക്ഷികളെ കൊണ്ടുവന്ന് മൊഴിമാറ്റി മാറ്റിയ അർജുന ഫേവറബിൾ ആയി ഈ കേസ് ക്ലോസ് ചെയ്യാൻ ദുരൂഹത ഒരുപാടുണ്ട് ഓരോന്നായി പിന്നീട് പറയാം പക്ഷെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു വലിയ കാരണമാണ് ഇക്കഴിഞ്ഞ ദിവസം ലക്ഷ്മി ബാലഭാസ്കർ ആറു വർഷത്തിന് ശേഷം ഇടത്തിൽ വന്ന ഒരു മാധ്യമത്തിലൂടെ എല്ലാവരോടും സമീപിച്ചു അവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ കേസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ കേസിൽ ബാക്കിയായിട്ടുള്ള ചോദ്യങ്ങളെ കുറിച്ചോ അവരോടൊന്നും ചോദിച്ചില്ല ചോദിച്ചതിന് പോലും അവർ കൃത്യമായ മറുപടി പറഞ്ഞില്ല പറഞ്ഞതിലുള്ള സംശയങ്ങളെ ദൂരീകരിക്കാൻ ഇനി ഒരു അവസരമില്ല എന്നവർ പറഞ്ഞു എന്നുള്ളടത്ത് ആ വീഡിയോയിൽ അവർക്ക് അർഹിക്കുന്നു എന്ന് എല്ലാവരും അവർ അർഹിക്കുന്നു എന്ന് പറയുന്ന സഹതാപത്തിനപ്പുറം ഒരു കാമ്പുള്ളതായി തോന്നിയില്ല സഹതാപം നേടാൻ വേണ്ടി മാത്രം ലക്ഷ്മി വന്നു എന്നുള്ളതല്ല ഞാൻ ആരോപിക്കുന്നത് എന്തിനു വന്നു എന്ന് ചോദിക്കണം ആറ് വർഷത്തിന് ശേഷം വന്ന ശരിക്കും ചോദിക്കാനുള്ളത് കുറച്ചുകൂടി അറിയാമായിരുന്നു എന്നുള്ളത് അറിയാം പക്ഷെ ലക്ഷ്മി അവിടെ പറഞ്ഞ ഒരു കാര്യമാണ് അത് വളരെ വാലിഡ് ആണ് പൂർണ്ണമായും ഞങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഒരു മരണം സംഭവിച്ചു പ്രത്യേകിച്ചും തന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ ആവുമ്പോൾ അത്താവിൻ്റെയും മകളുടെയും കൂടി ആവുമ്പോൾ പിന്നീട് കുറെ കാലം ഒരു റിക്കവറി ഫീലിംഗ് എന്നൊക്കെ നമുക്ക് പെരുന്ന് പറയാം എങ്കിൽ പോലും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ ആയിരിക്കാം റിയാലിറ്റി എന്ത് യാഥാർത്ഥ്യം എന്ത് കേൾക്കുന്ന കഥകൾ എന്ത് എന്ന് ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥ ആ അവസ്ഥയിൽ ഞാൻ പറയും ലക്ഷ്മി കൂടെ ഉണ്ടായിരുന്നവരെല്ലാം തളന്മാരാണോ എന്ന് ഞാൻ ഒന്നുകൂടി പറയുമ്പോഴും ഞാൻ പറയും ലക്ഷ്മി ഭാഗ്യവതിയാണ് നല്ല ബന്ധവത്തിൽ ഈ പറയുന്ന ആൾക്കാരുടെ സുരക്ഷിതത്വത്തിൽ ആയിരുന്നു അതുകൊണ്ട് ലക്ഷ്മി ഒന്നും പറയേണ്ടി വന്നില്ല ഇപ്പോൾ വന്നു സംസാരിച്ചതും പ്രശ്നത്തിൽ അല്ലല്ലോ ആരെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് റാൻഡമായിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാണല്ലോ നേരത്തെ അറിഞ്ഞു സംസാരിച്ചു എന്തൊക്കെ സംസാരിക്കാമെന്ന് തീരുമാനിച്ചു അങ്ങനെ സംസാരിച്ചതായിട്ട് തോന്നി തെറ്റാണ് ഈ ചിന്ത ഞാൻ പറഞ്ഞു വരുന്നത് ഇതിന്റെ മറുവച്ചു ഇപ്പൊ നടക്കുന്ന ഏറ്റവും വലിയ ചർച്ചയാണ് പറയുന്നത് ബാലുചാട്ടൻ്റെ അച്ഛനും അമ്മയും പ്രത്യേകിച്ചും അമ്മ ഒരുപാട് സംസാരിക്കുന്നു കല്യാണം നടന്ന ആ കാലത്തെ കുറിച്ച് ഇന്നെന്ന പോലെ സംസാരിക്കുന്നു അവരുടെ മനസ്സിലെ ഗ്രജൊട്ടും മാറിയിട്ടില്ല മരുമകളെ അടുപ്പിച്ചിട്ടില്ല മരുമകളെയും മകനെയും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ചോദ്യങ്ങൾ ആരോപണങ്ങൾ ഒക്കെ കേൾക്കുന്നതിന് വേദന കൊണ്ട് തന്നെയാണ് തീരുമാനിച്ചു ശരിയാണ് ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ ആ വീഡിയോ ഒക്കെ കണ്ടാൽ നമുക്ക് തോന്നും പതിനെട്ട് വർഷത്തെ ജീവിതവും കഴിഞ്ഞ് പിന്നീടുള്ള ആറു വർഷവും കഴിഞ്ഞ് മകൻ മരിച്ച് മകൻ കുത്തുമകളും മരിച്ച ആറു വർഷവും കഴിഞ്ഞ് ഈ അമ്മ ഇപ്പോഴും അതുപോലെ സംസാരിക്കണമെങ്കിൽ അവരുടെ മനസ്സ് എത്രഷ്ണതരം നടന്നതാണ് അല്ലെങ്കിൽ എത്ര ശക്തി എന്നൊക്കെ സാധാരണക്കാരെ ചോദിച്ചു പക്ഷെ ഞാനപ്പോ ലക്ഷ്മി പറഞ്ഞ കാര്യം നടന്നെടുക്കാൻ ആഗ്രഹിക്കുന്നു മരണം നടന്നതിന് ശേഷം അതിന്റെ ഏറ്റവും അടുത്ത ഒരാളുടെ മരണം നടന്നതിന് ശേഷം റിയാലിറ്റി എന്ത് ഏഹ് എന്താ വിശ്വസിക്കേണ്ടത് എന്ത് അല്ലെങ്കിൽ കഥകൾ എന്ത് എന്നൊക്കെ അറിയാൻ പറ്റാത്ത ഒരു ചെയ്തുണ്ടല്ലോ ഈ അമ്മ അത് അനുഭവിക്കുന്നത് ഈ ആറു വർഷം മുമ്പ് മരം മരിച്ചപ്പോൾ മാത്രമല്ല അല്ലെങ്കിൽ മാസം വെറും ആറു മാസം മുമ്പ് എൻ്റെ മകൾ മരിച്ചപ്പോൾ മാത്രമല്ല ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ബാലുചേട്ടൻ പോലും ഏറ്റവും വിലപ്പെട്ട ഒരു ജീവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയാവുന്ന ലജ്ഞമാവൻ വൈ ശ്രീ വിശുദ്ധ ബാലചന്ദ്രി മരിച്ച കഴിഞ്ഞ വർഷമാണ് ഈ അമ്മയുടെ ജീവിതം സ്തംഭിക്കുന്നത് രണ്ടായിരത്തിൽ ബാലചേട്ടന്റെ കല്യാണത്തിൽ കാരണം ഞാൻ ഒന്നുകൂടി പറയാം ൂടെ നിർത്തരുത് ഇതില് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നു ബാക്കി കൂടി കഴിക്കണം മകൻ കല്യാണം കഴിച്ചു ശരി അന്നേ ദിവസം വീട്ടിലേക്ക് എന്ന് ചോദിച്ചു മകന് ഭീഷണിയുണ്ട് ബാക്കി കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ട് മകളുണ്ട് സുഖമില്ലാത്തൊരു മകൾ വരരുത് എന്ന് പറഞ്ഞു ഒരൊറ്റ തവണ ആ സംഭവം നടക്കുന്ന സമയത്തെ ഫസ്റ്റ് റിയാക്ഷൻ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് വിവരമുള്ളവർക്ക് തോന്നുന്നു ഞാൻ കരുതുന്നില്ല പക്ഷെ അച്ഛൻ മകന് വേറെ വഴിയില്ല എന്ന് കണ്ടതുകൊണ്ട് ഈ കല്യാണം നടത്തിച്ചവർക്കും അതിനെ ഒന്നും അല്ലെങ്കിൽ പാക്ക് ചെയ്ത് ഇറങ്ങിയ ലക്ഷ്മിക്ക് പോലും തിരിച്ചു വീട്ടിലേക്ക് പോകാനുള്ള ബുദ്ധി ഇല്ല എന്ന് കണ്ടതുകൊണ്ട് അച്ഛൻ തന്നെയാണ് അച്ഛന്റെ കസിന്റെ വീട്ടിലേക്ക് എറണാകുളത്തേക്ക് ഫാക്ടറിയും പിടിച്ച് മകനെയും ഭാര്യയും സുഹൃത്തുക്കളെയും ആയിരിക്കുന്നത് അവിടെ കുറച്ച് മാസങ്ങൾ അച്ഛനാ പോകും നിന്നതിനു ശേഷം തിരിച്ചു വരുമ്പോൾ ഒരു സന്ധ്യയ്ക്ക് വാലച്ചാട്ടം ഭാര്യയും കൊണ്ട് വരുന്നു കറിവരുന്നു അപ്പോഴും അപ്രതീക്ഷിതമാണ് അമ്മയുടെ ഫസ്റ്റ് റിയാക്ഷൻ ഏതൊരു നമ്മളൊരു ഒരു സാഹചര്യം ആലോചിച്ച് നോക്കും ഇഷ്ടമല്ലാത്തൊരു കാര്യം നടന്നു നമ്മൾ ആദ്യമേ കയറി ചിന്തിച്ച ഒരുത്തരം വഴിച്ചില്ല അറിയാം കയറണ്ട എന്ന് പറഞ്ഞു കരട്ടേന്ന് ചോദിച്ചു കയറണ്ട എന്ന് പറഞ്ഞു കാരണം അപ്പോഴും സുഖമില്ലാത്ത മകൾ വീട്ടിലുണ്ട് അവളെങ്ങനെ റിയാക്ട് ചെയ്യുന്നു അറിയില്ല അവളെ എങ്ങനെ പിന്നെ മാനേജ് ചെയ്യണം എന്ന് അറിയില്ല ഈ കുട്ടിയെ എങ്ങനെ സംരക്ഷിക്കും വരുന്ന കുട്ടിയെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ നിന്ന് എങ്ങനെ മാറ്റി അറിയില്ല വേണ്ട എന്ന് പറഞ്ഞു അവിടെ തീരുന്നു പിന്നീട് ഒരിക്കൽ പോലും ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വന്ന കുട്ടി ആ അമ്മയുടെ പ്രസൻസിനെ വാല്യൂ ചെയ്തിട്ടില്ല വാല്യൂ ചെയ്തിട്ടില്ല ആ അമ്മ ഉണ്ട് എന്നുള്ള ഉള്ള രീതിയിൽ പോലും ഒരിക്കൽ പോലും പെരുമാറിയിട്ടില്ല പിന്നീടുള്ള പതിനെട്ട് വർഷവും ഞാനിത് പറയുന്നതിന് കാരണം ബാലുചേട്ടൻ അവിടെ നിരന്തരം വരാറുണ്ടായിരുന്നു നിര വരുമ്പോഴൊക്കെ പരാതികളാണ് പരിചരണം അമ്മയ്ക്ക് അങ്ങനത്തേ കൂടെ അച്ഛൻ ഇങ്ങനത്തെ കൂടെ നിങ്ങൾക്ക് പൈസ ഉണ്ടല്ലോ നിങ്ങൾ നല്ല ശമ്പളം ഉള്ളവരാണ് നിങ്ങൾക്ക് അതിനനുസരിച്ച് ജീവിച്ചുകൂടെ എന്തിനാണ് ഇങ്ങനെ എത്ര സാധാരണ രീതിയിൽ ജീവിക്കുന്നത് ഇത്ര മോശമായിട്ട് ജീവിക്കുന്നത് നല്ല വീട്ടിൽ മാറി കൂടെ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്തു എന്നെ മോനെ വിളിച്ചുകൂടെ ശരിയാണ് ബാലിഷ്യമാണ് ഇതിപ്പോൾ ഞാൻ വീണ്ടും ബാലുചാട്ടനെ മോശക്കാരനാക്കുന്നു എന്നായിരിക്കും നടത്താറോ പക്ഷെ ഞാൻ അമ്മയുടെ കഥ എനിക്ക് പറഞ്ഞ് പൂർത്തിയാക്കണമെങ്കിൽ അത് സത്യം പറഞ്ഞെടുത്തു ബാലുചേട്ടൻ്റെ പരാതികളായിരുന്നു അങ്ങനെയായിരുന്നു ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ കൂടി ഓർക്കണം ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ടീനേജ് പ്രായം തന്നെ കണക്കാക്കാവുന്ന ഒരു പ്രായം ഈ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി അച്ഛന്റെ കയ്യിൽ നിന്ന് ബാലുചേട്ടൻ്റെ ആദ്യത്തെ പരിപാടികളുടെയൊക്കെ പ്രതിഫല തുക ചേർത്ത് വെച്ചുണ്ടാക്കിയ ഒരു രണ്ടു ലക്ഷം രൂപയുടെ പാസ്ബുക്കും വാങ്ങിച്ച് അച്ഛൻ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്ത വീട്ടിൽ അച്ഛൻ തന്നെ വാങ്ങിച്ചു കൊടുത്ത ഫർണിച്ചർ ഉപയോഗിച്ച് അച്ഛൻ തന്നെ കൊടുത്ത സാധനങ്ങളും ഒക്കെ ഉപയോഗിച്ച് ജീവിക്കുമ്പോഴും ഒരിക്കൽ പോലും ആ അമ്മയെ അല്ലെങ്കിൽ ആ ചേച്ചിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവരുടെയും ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല ഒരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത് സംഗീതത്തിന് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയാണ് ബാലചട്ടന്റെ അമ്മ ഇന്നും അവരത് തന്നെയാണ് പറയാറുള്ളത് ബാലുച്ചട്ടനെ ബാലചട്ടനാക്കിയ ബാലഭാസ്കർ ആക്കരും ആ അമ്മയാണ് അമ്മയുടെ ആഗ്രഹമാണ് ആ അമ്മയുടെ അധ്വാനമാണ് ആ ബാലഭാസ്കറിന്റെ ഒരു പരിപാടി പോലും ഒരു സംഗീത പരിപാടി പോലും അമ്മക്കിന്ന് വരെ കാണാൻ കഴിഞ്ഞിട്ടില്ല കാരണം മോളെന്നുള്ളൊരു ആരാധന എപ്പോഴും ഉണ്ടോ ഇപ്പോൾ അത് കഴിഞ്ഞ് മോനങ്ങ് പോയി കല്യാണം കഴിഞ്ഞു ലക്ഷ്മിയും ലക്ഷ്മിയുടെ അമ്മയും അച്ഛനും പോലും ആദ്യം മുതലേ കല്യാണം കഴിഞ്ഞ ആ സമയം മുതലേ ബാലച്ചറിന്റെ കൂടെ കുടുംബമായി പരിവാരമായി പരിപാടികൾക്കൊക്കെ പോകുന്ന കാഴ്ച തിരുവനന്തപുരത്തുകാർക്കൊക്കെ പരിചയം ഉണ്ടാവും അവരുടെ വീട് അവരുടെ അവസ്ഥ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നവരറിയെ അതേക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല ജാതി മതം സാമ്പത്തികം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്രത്തോളം ഫില്ലിയാണ് പ്രത്യേകിച്ചും ഈ ഒരു അവസ്ഥയിൽ നിന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അതും ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു പക്ഷെ ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുന്ന ഒരു കാര്യം ആ അമ്മയുടെ മനസ്സ് നമ്മുടെ പ്രസൻസിനെ ഒരാൾ ഇൻവാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അവിടെ സ്തംഭിക്കണം അവിടെ നമ്മുടെ കട്ടാവും ഫ്രോസൺ ആവുകയും ഇന്ന് മകനില്ല മകളുമില്ല ആ അമ്മ അനുഭവിക്കുന്നത് എന്ത് എന്ന് അറിയണമെങ്കിൽ കുറച്ച് പ്രയാസപ്പെടും അങ്ങനെ ലക്ഷ്മിയുടെ കഥയാണ് പോരാം അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അനുഭവവും പോരാം അച്ഛനും അമ്മയും അനിയനും അനിയന്റെ കുടുംബവും ഒക്കെ ഉണ്ടായിട്ടും ലക്ഷ്മിക്ക് അത് പോരാഞ്ഞു രഥ വേണമായിരുന്നു രഥച്ചേറ്റി വേണമായിരുന്നു വിഷ്ണുവും തമ്പിയും മക്കളും ഇപ്പോൾ വേണമായിരുന്നു പിന്നെ കുറെ സുഹൃത്തുക്കളുടെ എപ്പോഴും പറയുന്നത് അവരൊക്കെ വേണമായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നു അമ്മയ്ക്കുണ്ടായിരുന്നു ഞങ്ങൾ എല്ലാവരും ഒരു കുടുംബമാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും അവരവരുടെ ജീവിതം അതിനിടയിൽ അമ്മ അമ്മയും അച്ഛനും അവരുടെ കാര്യങ്ങളും മീര ഇരച്ചേട്ടിയുടെ ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഡീൽ ചെയ്ത് അവരുടെ ഉദ്യോഗസ്ഥ ഉദ്യോഗവും ഒക്കെ നോക്കി അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ് പരിശോധിക്കുന്ന കാര്യം ഈ ആറു മാസത്തിനിടയിലാണ് ആദ്യമായി മനസ്സുകൊണ്ട് ആ അമ്മ സത്യം പറഞ്ഞാൽ ഫ്രീ ആവുന്നത് മകളും കൂടെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ജീവിതത്തിൽ ഒന്നും മുന്നോട്ടില്ലാത്തതുപോലെ മകൻ പോയതിനു ശേഷമുള്ള കാര്യങ്ങൾ പോലും ഒരു ആ മനസ്സ് പ്രോസസ്സ് ചെയ്ത് തുടങ്ങുന്നത് ഇപ്പോഴാണ് എന്ന് തന്നെ പറയുന്നത് ഈ ആറു വർഷത്തിന്റെ കണക്കിന് ലക്ഷ്മിക്ക് കൊടുക്കുന്നതിന്റെ സഹതാപത്തിന്റെ സ്നേഹത്തിന്റെ കരുതലിന്റെ ഒരു അംശമെങ്കിലും ആ അമ്മ അഭിക്കുന്നുണ്ട് ഞാൻ ചോദിക്കണം ഫെമിനിസം പറയുന്ന ഒരുപാട് പേര് ഇന്നലത്തെ വീഡിയോ ഷെയർ ചെയ്തൊക്കെ ഒരുപാട് ഒരുപാട് എഴുക്കണ്ട് ഇപ്പുറത്തുള്ളത് ഒരു സ്ത്രീ ആണെന്ന് ചിന്തിച്ചാൽ നിങ്ങളുടെ ഫെമിനസിന് എന്തെങ്കിലും മാറ്റമുണ്ടായിരുന്നു എനിക്കറിയില്ല ആ ഫെമിനിസത്തിന്റെ ഇക്വേഷനോടൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ അങ്ങനെ ഒരു ആ ഒരു തരത്തിലുള്ള ഇക്വാലിറ്റിക്ക് വേണ്ടി ഒരിക്കലും ബാധിക്കും ഓരോ മനുഷ്യനും കാണാൻ ഇതാണായാലും പെണ്ണായാലും എന്ന് വിശ്വസിക്കുന്ന ആളാണ് പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഒരു സ്ത്രീ എങ്ങനെ വേണം ഒരു അമ്മ എങ്ങനെ വേണം ഒരു ഭാര്യ എങ്ങനെ വേണം ഒരു പ്രണയിനി എങ്ങനെ വേണം എന്നൊക്കെ ഓരോ പോരം പ്രസന്നിക്കുന്നത് ഇപ്പറത്തെ ഈ അമ്മയുടെ അനുഭവത്തെ ഒന്ന് ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നു അവരൊന്നും തയ്യാറാകണ്ട താല്പര്യവുമില്ല പക്ഷെ സാധാരണക്കാർ ലക്ഷ്മി തന്നെ പറഞ്ഞില്ലേ തൊണ്ണൂറ് ശതമാനത്തിൽപ്പെട്ട പ്രസക്തിവായ ഭാര്യ പ്രസക്തിവായ അമ്മ അതിൽപ്പെട്ട സ്ത്രീകൾ ഉണ്ടാവുള്ളൂ അവർക്കൊന്നും ചിന്തിക്കണമെന്ന് ഞാൻ കരുതുന്നു അവർ ചിന്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഒരു സീരിയൽ കാണുമല്ലോ അഥവാ കാരണം നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷ്മിക്കുണ്ടായിരുന്ന ബന്ധവസ്സൊന്നും അല്ലെങ്കിൽ ലക്ഷ്മിക്കുണ്ടായിരുന്ന കരുതലോ സുരക്ഷിതമോ ഒന്നും അപ്പുറം അപ്പുറമോ ആൾക്കാർ നിൽക്കാൻ അടികാഴ്ച ഒന്നും ഈ അമ്മയ്ക്കും അമ്മയും അച്ഛനും ഇപ്പോൾ ഉള്ള വീട്ടിൽ ഞങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആരും കയറി വരും കയറി വരുന്നവരോട് സംസാരിക്കാതിരിക്കാൻ അവർക്കറിയില്ല അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നോ പറയാൻ അറിയില്ല കടകടച്ചിട്ട് പോകാൻ അറിയില്ല സംസാരിക്കുന്നത് അവരുടെ മനസ്സിലെ ഭാഷയിൽ തന്നെയാണ് അവരുടെ അനുഭവങ്ങൾ തന്നെയാണ് പ്ലാൻ ചെയ്ത് പ്രിപ്പയർഡായിട്ട് ശരി ഞാൻ റെഡി ആയിട്ട് വരാം എന്ന് പറഞ്ഞ് കൃത്യനോക്കി നോക്കി അറിയാം അവർക്കും അറിയില്ല മാത്രമല്ല അവിടെ വന്നിട്ട് പോയവർക്കൊക്കെ അറിയാം പോകുന്ന സമയത്ത് ഒരു ടീച്ചർ എങ്ങനെയായിരുന്നു തൻ്റെ ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ സംസ്കൃതമായാലും പാട്ടായാലും വേരമെങ്ങനെയായിരുന്നു അച്ഛൻ്റെ അച്ഛൻ അമ്മ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ഓരോ മഞ്ചും വെയിൽ കൊടുത്താണ് ഇവര് വേരമയെ കൊണ്ട് ഈ കഥകളൊക്കെ പറയിച്ച് വെറും ഓൺലൈൻ മീഡിയയ്ക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാധാരണ കാലത്തെ കുത്തിപ്പറിക്കാൻ വേണ്ടി ഇത് കൊടുത്ത് പോലും സ്നേഹം പകർന്നിട്ടാണ് വരമ യാത്രയാക്കാറില്ല കണ്ടൊന്നും ചിന്തിക്കാറില്ലാത്ത ഒരു വ്യക്തിയാണ് പക്ഷെ കഴിഞ്ഞ ദിവസം മുതൽ കമന്റുകൾ വരുന്ന വിധം കണ്ടപ്പോ ആൾ ഒരുപാട് പാട്ട് ഇന്നലെയും ഇന്നും ഒക്കെ വീണ്ടും വീഡിയോ എടുക്കാൻ ആളുകൾ വരുന്നുണ്ട് അവർ പറഞ്ഞേറ്റു ഇവർ പറഞ്ഞേറ്റോ എന്ന് പറയുന്നുണ്ട് കൂടെ വന്നിരുന്ന് ഇന്ന് വന്ന വീഡിയോ എടുത്ത ആ വ്യക്തി കൂടെ വന്നിരുന്ന രണ്ട് മണിക്കൂർ സംസാരിച്ച അമ്മയ്ക്ക് ഒക്കെ ആശ്വാസത്തിന് വേണ്ടി ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് കഥകൾ മുഴുവൻ പറഞ്ഞതിന് ശേഷം ലാസ്റ്റ് പോകുന്ന പോകാൻ പോകാനിറങ്ങുമ്പോഴാണ് എന്നാൽ ഇവിടെ നിങ്ങൾക്ക് കുറച്ച് സംസാരിക്കും വീണ്ടും സംസാരിക്കുന്നത് ഇവരുടെ കൊട്ടത്തരത്തിന് അല്ലെങ്കിൽ നിഷ്കളങ്കതയ്ക്ക് അവർക്ക് അവിടെ ആ നില നിങ്ങളെ പറ്റിച്ചോ എന്ന് ചോദിക്കാൻ തോന്നിയില്ല അതറിയില്ല ഞങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ചോദിച്ചേനെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ചോദിച്ചാൽ വേണ്ടാന്ന് പറഞ്ഞേനെ കഴിഞ്ഞില്ല എന്ന ഖേദം എനിക്ക് തോന്നുന്നു ഓൺലൈൻ മീഡിയകളോടുള്ള ഒരു അപേക്ഷയാണ് അത് കാണുന്ന അതിന് കീഴെ കമന്റ് ചെയ്യുന്ന എല്ലാവരോടുമുള്ള അപേക്ഷയാണ് ആറു വർഷത്തെ കണക്കിന് ലക്ഷ്മിപ്പിന് ഞങ്ങൾ കൊടുത്ത ആ ഒരു കരുതൽ ഉണ്ടല്ലോ ആ ഒരു സഹതാപം അതിലും ഒരുപാട് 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 ലക്ഷ്മിക്ക് ആ ജീവിതം നൽകിയ ലക്ഷ്മിക്കും ലക്ഷ്മിയുടെ കുടുംബത്തിനും ലക്ഷ്മിയുടെ കൂടെയുള്ളവർക്കൊക്കെ ജീവിതം പകർന്നു നൽകിയ ബാലഭാസ്കറിനെ ഉണ്ടാക്കിയ ആ ലക്ഷ്മിക്ക് നിങ്ങൾ നൽകിയതിനേക്കാൾ ഏറെ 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 സഹതാപത്തിന് അർഹതയാണ് സ്നേഹത്തിന് അർഹതയാണ് റെസ്പെക്ടിന് അർഹതയാണ് അവരുടെ നിഷ്കളങ്കത കൊണ്ട് ഞാനത് വീണ്ടും നിഷ്കളങ്കത എന്ന് മാത്രം പറയുന്നില്ല അവരുടെ മാനസിക ലക്ഷ്മി പറഞ്ഞതുപോലെ റിയാലിറ്റി ഏത് ശരിയേത് തെറ്റ് ചെയ്ത് യാഥാർത്ഥ്യം ഏത് എന്നൊക്കെ പ്രോസസ്സ് ചെയ്ത് തുടങ്ങുന്നത് ഇവിടെ അപ്പമാണ് അവരുടെ നഷ്ടങ്ങൾ ലക്ഷ്മിക്ക് കുടിക്കാൻ കഴിയുന്നതിനും ഒക്കെ അപ്പുറമാണ് അത് മനസ്സിലാക്കുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് കാരണം അങ്ങനെയുള്ളവരോടും അങ്ങനെ അല്ലാതെ ഇവർ സീരിയൽ എന്ന പോലെ രാഘവത്തോടെ കാണുന്നവരോടും ആ കണ്ടതിന്റെയും കേട്ടതിന്റെയും പേരിൽ മാത്രം ഒരുപാട് ഒരുപാട് എഴുതി കൂട്ടുന്നവരോട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് അത്ര കൂട്ടും പക്ഷേ ഈ ഒരു വശം ഇന്നിപ്പോൾ പറഞ്ഞ് നിർത്തുകയാണ് ഒരുപാട് കഷ്ടപ്പെട്ട് കേസ് കൃത്യമായി പഠിച്ച് അന്വേഷണങ്ങളിൽ വന്ന അപാകതകളെ ആദ്യമേ പറഞ്ഞതുപോലെ പലചട്ടൻ വണ്ടി ഓടിച്ച് വെച്ച വിന എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ക്ലോസ് ഒരു ക്ലോസ് ചെയ്യാനിടുന്ന ഒരു കേസ് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ആ കേസിനെ കൃത്യമായ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിധി വരെ വിധി അന്വേഷണത്തിന് ശേഷമുള്ള ഹൈക്കോടതി വിധി വരെ എത്തിച്ച അതിൽ നല്ലൊരു പങ്ക് വഹിച്ച ആൾ എന്ന നിലയിൽ തന്നെ ഞാൻ പറയുകയാണ് ഹൈക്കോടതിയുടെ വിധി നമുക്കൊന്ന് വിശദമായി പഠിക്കാം വീഡിയോ ഇനിയും ഞാൻ ചെയ്യാം ആദ്യമായാണ് വീഡിയോ ഞാൻ ചെയ്യുന്നത് പ്രശസ്തിക്ക് വേണ്ടി പണത്തിന് വേണ്ടി എന്താ പറയുക റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കുള്ള മറുപടിയാണ് ഞാൻ ഡോക്യുമെന്റേഷനാണ് പേര് ഇത്രയും കാലം ഞാൻ എഴുതിയ ആദ്യത്തെ പോസ്റ്റ് മുതൽ അവസാനത്തിൽ വരെ എല്ലാം പേസ്പുക്കിലുണ്ട് പ്രിന്റ് ആയിട്ടുണ്ട് എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട് ആ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരിയ അന്വേഷണം എത്തിയതും സിവി അന്വേഷണത്തിന് ശേഷം അത് അത് പരാജയപ്പെട്ടതിന് ശേഷം ഹൈക്കോടതി എത്തിയത് ഒറ്റയാൾ ശ്രമം ഒന്നുമല്ല ഞാൻ പറയുന്നത് പബ്ലിക്കിൽ നിന്നത് ഞാൻ പക്ഷെ ഞങ്ങൾ ഒരുപാട് പേരുണ്ട് അതിനുവേണ്ടി ശ്രമിച്ചു ഒരുപാട് പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ ഉൾപ്പെടേണ്ടി വന്ന സതഭാഗ്യരായ ഒരുപാട് പേരുടെ ശ്രമങ്ങൾ ഇതിനിടെ ഉണ്ട് എല്ലാവർക്കും നീതി വേണം അച്ഛനും അമ്മയ്ക്കും നീതി വേണം കഷ്ടപ്പെട്ട് കേസിന്റെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ആർക്കും എതിരെ കൃത്യമായ ഒരു ആരോപണവും പറയാതെ തന്നെ കേസിന്റെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ഹൈക്കോടതി വിധി വരെ എത്തി രണ്ടാമത്തെ ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ട് എന്തായി എന്ന് കാത്തിരിക്കുന്ന ഒരു സമയത്ത് വീണ്ടും വളരെ വിദഗ്ധമായി ഇതിനെ ഒരു ഫാമിലി ഇഷ്യൂ ആക്കി മാറ്റാൻ നമുക്ക് ആറ് വർഷം ഇത് എടുത്തതിന് പിന്നിൽ ഒരേ ഒരു കാരണം ഈ ഫാമിലി ഇഷ്യൂ എന്നുള്ളതാണ് അതിലേക്ക് വീണ്ടും കൊണ്ടെത്തിക്കണം എത്തിക്കണം ഒരുപാട് പേരെ ഞങ്ങൾ ഇന്ന് പരിശ്രമിക്കുന്നുണ്ട് അതിൽ നിർഭാഗ്യവശാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ തന്നെ പ്രത്യേകിച്ചും അരച്ചന്റെ അമ്മയുടെയും നിഷ്കളങ്കത നിഷ്കളന്തുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും ഉണ്ടാകുന്നുണ്ട് സത്യമാണ് അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു കേട്ട് സംസാരിക്കാനാണെങ്കിൽ ഓൺലൈൻ മീഡിയകളോടും കൂടി അഭ്യർത്ഥിക്കുന്നു നിങ്ങൾക്ക് യോസനെ കിട്ടാൻ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ ഓക്കെ കുറച്ച് ജീവിതങ്ങൾ വരച്ച് അത് വെച്ച് റീച്ച് കൂട്ടാൻ ശ്രമിക്കാതിരിക്കും കൂടി ഓർമ്മിക്കുന്നു സീരിയലുകാർക്ക് അവരഭിനയിക്കുന്നു കാശ് കിട്ടുന്നു അവർ പോകുന്നു നമ്മൾ കാണുന്നു സന്തോഷിക്കുന്നു രണ്ട് കമന്റ് പറയും ജീവിക്കുന്നവർക്കാണ് യാഥാർത്ഥ്യം വളരെ ബുദ്ധിമുട്ടുള്ളതാണ് അത് ലക്ഷ്മിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് അത് മാത്രം നമുക്ക് കാണാം സീ ഇവിടെ ഓരോ ആൾക്കാരും ഓരോന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സത്യം എന്താണെന്നൊന്നും ദൈവത്തിന് മാത്രം അറിയാം പിന്നെ മരിച്ചുപോയ ബാലഭാസ്കരനും അറിയും അല്ലാണ്ട് വേറെ ആരും ഇതിന്റെ കൃത്യമായ കാര്യങ്ങളൊന്നും ആരും പറയുന്നില്ല എല്ലാരും അങ്ങും ഇങ്ങും തൊടാതെ പറയുന്നുണ്ട് പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ആയി നിൽക്കുന്ന ഒരു ഫാക്ടറാണ് സ്വർണക്കടത്ത് അതിന്റെ മറവിൽ എന്തെങ്കിലും ആണോ നമ്മളൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്തായാലും സത്യം ജയിക്കട്ടെ എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയായിട്ടാണ് പറയാൻ